ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മളത് പുതിയ സിനിമയുടെ പ്രൊമോഷൻ വന്നിരിക്കുകയാണ്.
അതെ അതെ.
എന്താണ്, എങ്ങനെയാണ് നമ്മുടെ പ്രോജക്റ്റിലേക്ക് വന്നത്?
എന്നെ ഡയറക്ടർ ഫൈസൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ വിളിക്കുകയായിരുന്നു. എന്നെ വിളിച്ച് ഒരു ദിവസം എറണാകുളത്ത് ചെന്നു, പുള്ളി കഥ പറഞ്ഞു. പുള്ളി കഥ പറയുന്ന രീതി കണ്ടപ്പോൾ തന്നെ ഇൻട്രസ്റ്റ് ആയി. ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയാണ് പുള്ളി കഥ പറയുന്നത്. അങ്ങനെയാണ് ഇതിലേക്ക് പടത്തിലേക്ക് വന്നത്.
ആ ടൈറ്റിൽ ഭയങ്കര ക്യാച്ചിങ് ആണ്, ഒരു ഹിന്ദി ടൈറ്റിൽ.
ആഹാ.
ശരിക്കും എന്താണ് സംഭവം? പോസ്റ്റർ കാണുമ്പോൾ വയലൻസ് ആണോ, ഇത് എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നത്?
അല്ല, വയലൻസ് അല്ല, ഇതും പടത്തിൽ ഫണ്ണുണ്ട്, ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറയുന്നുണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാ പരിപാടികളും ആക്ഷൻ എല്ലാമുള്ള ഒരു ഫുള്ളി നമുക്കൊരു ഫെസ്റ്റിവൽ മൂഡിലിരുന്ന് കാണാൻ പറ്റുന്ന ഫുൾ വൈബ് പടമാണ്.
ചേട്ടൻ്റെ ക്യാരക്ടർ എന്താണ് ഇതിനകത്ത്? ഹ്യൂമർ ആണോ അതോ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമാണോ?
ഹ്യൂമറല്ല, നമ്മൾ നാട്ടിൽ പുറത്തൊക്കെ കാണുന്ന അത്യാവശ്യം ഏജൊക്കെ ഉണ്ട്, ഫുട്ബോളൊക്കെ കളിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരാളുടെ ഒരു ക്യാരക്ടറാണ്.
ചേട്ടാ ശരിക്കും നമ്മളെ ഏഹ്, എല്ലാവർക്കും ഒരു സ്വപ്നം ഉണ്ടാവും. സിനിമ എന്ന് പറയുന്ന ഒരു ചെറിയൊരു കാര്യമില്ല. പണ്ട് തൊട്ട് നമ്മൾ സ്വപ്നം കണ്ട് എപ്പോഴെങ്കിലും ആവണം, ഇതൊക്കെ ആവണം എന്ന് വിചാരിച്ച് ചേട്ടന് അങ്ങനെ ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ,
ഇന്ന് ആ ജേർണിയിലൂടെ യാത്ര ചെയ്യുകയാണ്, എത്രത്തോളം സന്തോഷത്തിലാണ്?
ഭയങ്കര സന്തോഷമാണ്. നമ്മളിങ്ങനെ ഞാൻ യൂട്യൂബ് തുടങ്ങി നമ്മളിങ്ങനെ സിനിമ നന്ദി ഞാൻ എത്തിപ്പെടാൻ പറ്റുമെന്ന് തോന്നിയില്ല. പിന്നെ എത്താൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. സിനിമകളെ കുറച്ച് ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്യുന്നുണ്ട്, സന്തോഷം.
ഏഹ് നോർമലി നമ്മളിപ്പോ എപ്പോഴും ഇപ്പോൾ ഓരോ സിനിമ കാണുമ്പോൾ ഓരോ കഥാപാത്രം കാണുമ്പോൾ ഇതേപോലെ ഒരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ, ഇന്ന ഇന്ന ആക്ടറെ പോലെ കിട്ടിയിരുന്നെങ്കിൽ കൊതിക്കില്ല. അങ്ങനെ ഒരു കൊതിക്കുന്ന ഒരു ആക്ടർ ആരായിരിക്കും ചേട്ടൻ?
എനിക്ക് പുള്ളിയുടെ ആക്ടിങ് കാണുമ്പോൾ ഇഷ്ടമുള്ളതാണെന്ന് ചോദിച്ചേ.
അതെ അതെ.
ആക്ട് ഫഹദിക്കയുടെ പെർഫോമൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പുള്ളിയുടെ ഫാനാണ് ഞാൻ. അങ്ങനെ പിന്നെ ലാലേട്ടൻ, മമ്മൂക്ക, അങ്ങനെ.
ഏ, ചേട്ടൻ ഞാൻ ചേട്ടൻ ഇതൊക്കെ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അതായത് സ്പൂഫ് ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിട്ട് വളരെ ഭയങ്കര രസമായിട്ടാണ് ചെയ്യുന്നത്.
ആ
കാരണം സ്പൂഫ് ചെയ്യുമ്പോൾ എല്ലാവരും കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടുമോ, ഇതെങ്ങനെയായിരിക്കും, വലിയ വലിയ ആക്ടേഴ്സ് ചെയ്ത് വെച്ച സാധനം നമ്മൾ സ്പൂഫ് ചെയ്യുമ്പോൾ ഒന്ന് കെയർഫുൾ ആവും.
ആ ഹാ ഹാ
ചേട്ടൻ ഭയങ്കര ഈസി ആയിട്ട് കൂളായിട്ട് ചെയ്യുന്നത് അത് എത്ര സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര നോക്കാറുണ്ടോ?
നമ്മൾ സിനിമയുടെ അതേ സീനുകളെടുത്ത് സ്പൂഫ് ചെയ്യുകയാണ്, അല്ലാതെ വ്യക്തിപരമായിട്ട് അങ്ങനെ ആരെയും വിമർശിക്കാനോ അങ്ങനെ വേണ്ടിയിട്ടില്ല, രസത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ അത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സ്പൂഫിലെ ആളുകളെ കാണുമ്പോൾ അവരത് കണ്ടു സന്തോഷം അടിപൊളിയാന്നൊക്കെ പറയാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു എൻകറേജ് എൻകറേജ്മെന്റ് ആണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ.
അതെ അതെ, ഭയങ്കരമാണ് ഭയങ്കരമാണ്.
അപ്പം ഏഹ്, ഇനിയുള്ള ഫ്യൂച്ചർ പ്രോജക്ട്സുകൾ എന്തൊക്കെയാണ്?
ഇനിയിപ്പോൾ നമ്മുടെ മേനെ പി ആർ കെ ആണ് നെക്സ്റ്റ് റിലീസ്. പിന്നെ ഓടും കുതിര ചാടും കുതിര ഉണ്ട്, പിന്നെ സുമതി വളവുണ്ട്, ഓഗസ്റ്റ് ഒന്നിന് സുമതി വളവുണ്ട്. അങ്ങനെ കുറച്ച് പടങ്ങളാണുള്ളത്. പിന്നെ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, പിന്നെ പെണ്ണ് കേസ്, അങ്ങനെ കുറച്ച് പടങ്ങളാണ് ഇനി ഉള്ളത്.
അപ്പൊ അടുപ്പിച്ചെങ്കിലും സിനിമകളെ അടുപ്പിച്ച കഥാ പുതിയ പുതിയ കഥാപാത്രം ഞങ്ങൾക്ക് കാണാം അല്ലേ?
അതെ അതെ
അതെ. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ ചേട്ടാ. അപ്പം ഏഹ്, ഇപ്പൊ കരിയറിലെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ജേർണിയിലാണ് പോകുന്നത്.
അതെ.
നമുക്ക് അപ്പൊ എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു ഗ്രാഫ് ഉണ്ടാവുമല്ലോ, എനിക്ക് ഇന്നൊരു പോയിന്റ് എത്തണം, ഇന്ന പോലെ ഇന്ന അച്ചീവ്മെന്റ്സ് ചെയ്യണം എന്നുള്ളത്.
ആ
അപ്പൊ ചേട്ടൻ അങ്ങനെ അങ്ങനത്തെ ഒരു ഡ്രീം എന്തായിരിക്കും ചേട്ടന്?
എനിക്ക് പടം സ്ക്രിപ്റ്റ് എഴുതി ഡയറക്റ്റ് ചെയ്യണമെന്നാണ് പ്ലാൻ, അങ്ങനെയാണ് ആഗ്രഹവും, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളിലാണ്.
ആരെ വെച്ച് ഏകദേശം?
ആ, അതങ്ങനെ ആ, പടം സ്ക്രിപ്റ്റൊക്കെ നടക്കുന്നേ ഉള്ളൂ.
ആ. അപ്പം എന്തായാലും അടിപൊളിയാവട്ടെ. ഈ ജേർണിയിൽ ഒരുപാട് ഒരുപാട് ഓർക്കാൻ പറ്റുന്ന മെമ്മറീസ് കിട്ടട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് കഥാപാത്രം ചേട്ടനെ കാണാൻ സാധിക്കട്ടെ. ചേട്ടൻ ഡയറക്ടർ പടം ഞങ്ങൾക്ക് കാണണമെന്നുണ്ട്. ഉ- ഉടനെ ഉണ്ടാവുമല്ലോ അല്ലേ ഞങ്ങൾക്ക് ഡയറക്ടർ?
ഏതാ? അത് കുറച്ച് സമയം എടുക്കും. അത് നമ്മൾ സിനിമയിലൊക്കെ നമ്മൾ വന്ന് അഭിനയിച്ചിട്ടങ്ങ് പോയാൽ മതിയല്ലോ.
ആ, എങ്കിലും ഞങ്ങൾ കാത്തിരിക്കും.
ഇത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടി.
അതെ, അതിനൊരു റിസൾട്ട് ഉണ്ടാവട്ടെ. എന്തായാലും ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവട്ടെ.
Okay, thank you bro, thank you so much.